ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നെത്തോലി മീൻ പീരയാണ്. അടിപൊളി ടേസ്റ്റിലാണ് നെത്തോലി മീൻ പീര വയ്ക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഓൾ ഓപ്ഷൻ കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് മീൻ പീര വയ്ക്കണതെന്ന് നോക്കാം. മീൻ പീരയ്ക്ക് ആവശ്യമായിട്ടുള്ള നത്തോലി ഞാൻ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നത്തോലിക്ക് ആവശ്യമായ 10 പച്ചമുളക്, ഒരു സവാള, ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 വെളുത്തുള്ളി, ഇതെല്ലാം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു മുറി തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് കൈ കൊണ്ട് ഞെരടി എടുത്താൽ മതിയേ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ചട്ടി അടുപ്പിൽ വെക്കാം. ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ ഈ പൊടിയായിട്ട് അരിഞ്ഞെടുത്തു. അപ്പോൾ ഞാനിതെല്ലാം കൂടെ ചോപ്പറിലിട്ട് വലിച്ചെടുക്കുമായിരുന്നേ. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ സാധാരണ എല്ലായ്പ്പോഴും വെക്കുന്ന ഒരു മീൻ പീരയല്ല കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മൾ ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കുകയാണ്. ഇത് വഴണ്ട് വന്ന ശേഷം നമ്മളിതിലേക്ക് നല്ലതുപോലെ കൈ കൊണ്ട് ഞെരടിയ തേങ്ങയും മഞ്ഞപ്പൊടിയും കൂടാണ്. മിക്സിയിലിട്ട് ചതയ്ക്കുകയൊന്നും വേണ്ട, അല്ലാന്നുണ്ടെങ്കിൽ അരകല്ലിലൊന്ന് ചതച്ച് ഒതുക്കിയെടുക്കാം കേട്ടോ. ഞാനിതിപ്പോൾ കൈ കൊണ്ട് തന്നെ ഞെരടിയെടുത്തതാണ്. നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ച നത്തോലിയും കൂടെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് വീണ്ടും നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് പിന്നെ കൊടംപുളി ഞാൻ ഏകദേശം ചെറിയ കഷ്ണം ആയതുകൊണ്ട് 4-5 കഷ്ണം എടുത്തിട്ടുണ്ട്. വലിയ കഷ്ണമാണെങ്കിൽ 2 പീസ് മതിയേ. ഇതും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കി ഒരു 1/4 ഗ്ലാസ് വെള്ളമേ ഉള്ളേ, അത്രയും മതിയേ. അതും കൂടെ ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ ഇളക്കിയിട്ട് അടച്ചു വയ്ക്കാം. മീനിൽ നിന്നും കൂടെ ശകലം വെള്ളം ഇറങ്ങും, അതുകൊണ്ടാട്ടോ ഞാൻ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നല്ലതുപോലെ തട്ടി പൊത്തിയിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പം ഞാൻ ഏകദേശം ഒരു 3-4-5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പം വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, പറ്റി വരുന്നു. അപ്പം ഉപ്പൊക്കെ നോക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ ഇപ്പം ഇട്ട് കൊടുക്കണേ. എന്നിട്ട് വീണ്ടും നമുക്ക് അടച്ചു വെച്ചിട്ട് ഇതിലെ വെള്ളമെല്ലാം പറ്റി വരണം, ശകലം പോലും വെള്ളം കാണരുത്. അപ്പോൾ ഇടയ്ക്ക് 1-2 പ്രാവശ്യമൊക്കെ ഞാൻ തുറന്ന് നോക്കിയായിരുന്നു. അപ്പോൾ വെള്ളത്തിൻ്റെ മയം ഉള്ളതുകൊണ്ട് ഞാൻ വീണ്ടും അടച്ചു വെച്ചു. ഇപ്പോൾ കണ്ടില്ല, ഏകദേശം വെള്ളമെല്ലാം പറ്റി നമ്മുടെ മീൻ പീര റെഡി ആയിട്ടുണ്ട്. ശകലം പച്ചക്കരിയാപ്പിലയും കൂടെ ഇട്ട് അടച്ചു വെച്ചപ്പോൾ നമ്മുടെ മീൻ പീര റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. Okay, thank you.